നമ്മളിവിടെ ചെയ്യണത് പച്ചമുളക് കൃഷിയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് രീതി, വിത്ത് പാകണ രീതി ഞാൻ കാണിച്ചിട്ടില്ല. ഞാനതുപോലത്തെ പോട്ടറിയിലാണ് വിത്ത് പാകാറ്. വിത്ത് പാകി ഒരാഴ്ചക്ക് ഉള്ളിൽ മുള വന്ന് വലുതായി ഏകദേശം ഒരു 10-20 ദിവസമൊക്കെ ആകുമ്പോൾ, 25 ദിവസമൊക്കെ ആകുമ്പോൾ ചെടികൾ ഇങ്ങനെ ഈ വളർച്ചയിലെത്തും. അവിടെ നമ്മൾ ശരിക്കും കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് നല്ല ഗ്രോത്തുള്ള തൈകൾ മാത്രം നമ്മൾ പറിച്ച് നടുക. പറിച്ച് നടുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് ഈ മിശ്രിതം അല്ലാതെ നമ്മൾ ഇതിൽ നിറയ്ക്കുന്ന മിശ്രിതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോക്കോപീറ്റ് കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി. അതാകുമ്പോൾ നമുക്ക് ഈ പൂപ്പൽ രോഗങ്ങൾ, ചീച്ചൽ, വേരുകൾക്ക് വരുന്ന അസുഖങ്ങളൊന്നും നമുക്ക് വരില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യണ ഒരു കാര്യമാണ് ഇതുപോലത്തെ പോട്ട്. അതായത് നമുക്കൊരു 8 രൂപ 6 രൂപയൊക്കെ റേഞ്ചിൽ, ചില സ്ഥലങ്ങളിൽ 5 രൂപ റേഞ്ചിലും ഇതുപോലത്തെ പോട്ട് കിട്ടും. ഈ പോട്ടിലേക്ക് നമ്മൾ ഇതുപോലെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, കോക്കോപീറ്റ്, കമ്പോസ്റ്റ്, കുറച്ച് മണ്ണ് എന്നുള്ള നിലയ്ക്ക് കുറച്ച്, അതിലൊരു 5-ലൊരു ഭാഗം മാത്രം മണ്ണെടുത്താൽ മതി. ആ മണ്ണ് നമ്മൾ നിറച്ചിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ വെച്ചിട്ട് നന്നായി വേര് പിടിപ്പിക്കും. വേര് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആയിക്കോട്ടെ ഇത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് ഇത് കണ്ട, ഇതൊരു 7 ഇഞ്ച് 8 ഇഞ്ചിൻ്റെ 7 ഇഞ്ചിൻ്റെ 8 ഇഞ്ചില്ല 6 ഇഞ്ച് പോട്ടാണത്. 6 ഇഞ്ച് 7 ഇഞ്ച് പോട്ടാണത്. 6ഓ 7 ഇഞ്ചോ. ഈ പോട്ടിലേക്ക് ഞാൻ, നമുക്ക് സമയമില്ലാത്ത കാരണമാണ്, ജോലി തിരക്കാകുമ്പോൾ സമയമില്ലാണ്ട് വരുമ്പോൾ ഈ പോട്ടിലേക്ക് ഞാൻ പറിച്ച് നട്ടിട്ട് ഇതേ സെയിം റേഷ്യോ, അതായത് 4 പോട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ 4 പോട്ടിലും ഞാൻ ചെയ്യണ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ 4 പോട്ടിൽ ഒരു പോട്ട് മണ്ണ്, 4 പോട്ടിൽ ചേർത്തുള്ള മിശ്രിതമാണ് പറയുന്നത് കേട്ടോ. 2 പോട്ടിൽ കോക്കോപീറ്റ് കമ്പോസ്റ്റ്, ഒരു പോട്ട് നിറച്ച് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച് ചാണകപ്പൊടി, ഇതും കൂടി മിക്സ് ചെയ്തിട്ട് 4 കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിൽ വേറെ എല്ലുപൊടി അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഞാൻ നട്ടിട്ട് അപ്പോൾ അതിൽ വെച്ചിട്ട് ഒന്നുകൂടി നല്ല സൈസാക്കി എടുക്കും ചെടി. അതായത് നല്ല വേരോട്ടുണ്ടാവും, നല്ല സൈസാക്കി എടുത്തിട്ട് ഇപ്പോൾ ഇത് കണ്ട എൻ്റെ മുളകിൻ്റെ ഒരു ഇല പോലും കുരുടിച്ചിട്ടുണ്ടാവില്ല. ഇതിൻ്റെ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കറക്റ്റായിട്ട്. കണ്ട, ഇല ഒന്നിനും കുരുടിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് ഇതിൽ നമ്മൾ സൈസാക്കി എടുക്കും ചെടി. ആ എടുത്തിട്ട് നമ്മൾ പിന്നെ വേറെ വലിയ പോട്ടിലേക്ക് 12 ഇഞ്ച് പോട്ടോ 10 ഇഞ്ച് പോട്ടോ അതിലേക്ക് നമ്മൾ മാറ്റി നടുക ചെയ്യുന്നത്. കണ്ട, ഒരു ഇല പോലും കുരുടിച്ചിട്ടുണ്ടാവില്ല. ഇത് കുരുടിപ്പ് വരാതിരിക്കാനുള്ള കാരണങ്ങൾ മെയിനായിട്ട് നമ്മൾ ഈ മണ്ണിൽ നമ്മൾ കൊടുക്കുമ്പോൾ, ഈ 8 ഇഞ്ച് പോട്ടിലേക്ക് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുമ്പോൾ ഇതിൽ നമ്മൾ മുട്ടത്തൊണ്ട് പൊടിച്ചത്, നമ്മളെ വീട്ടിൽ മുൾസൈ ഓംപ്ലേറ്റോ ഉണ്ടാക്കുന്ന മുട്ടയുടെ തൊണ്ടെടുത്ത് പൊടിച്ചിട്ട് അത് മിക്സിയിൽ നന്നായി പൊടിക്കുക. പൊടിച്ചെടുത്തിട്ട് ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മണ്ണ് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കുഴപ്പമില്ല, അത് ഇട്ട് കൊടുക്കുക. ഞാനന്ന് മണ്ണ് ട്രീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടത്തണ്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ ശരിക്കും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. പല ആൾക്കാരും നമ്മളോട് പല കൃഷി രീതികളും നമുക്ക് പറഞ്ഞു തരാറില്ല. പറഞ്ഞു തരാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ പല ആൾക്കാർക്കും ഒരുപാട് വിളവുകൾ ഉണ്ടായിട്ട് നമ്മൾ പോയി നോക്കിയിട്ട് അവരാരും സത്യങ്ങൾ പറഞ്ഞു തരാറില്ല. അപ്പം ഞാൻ പല ആൾക്കാരോടും ചോദിച്ചിട്ടും നമ്മളെ സ്വയം രീതിയിൽ നമ്മൾ ഒരുപാട് വിളവുകൾ ഉണ്ടാക്കിയെടുത്ത വീഡിയോ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളതിൽ കയറി കാണുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വിശദമായിട്ടുള്ള അപ്ഡേഷൻ ഇനി ഓരോ അപ്ഡേഷനും ഞാൻ ദിവസം ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ചെടിക്ക് വരുന്ന മാറ്റങ്ങൾ, ചെടിയിൽ വരുന്ന പൂ വരുന്ന ഏതൊക്കെ വളങ്ങൾ കൊടുക്കണം, കായ ഉണ്ടാവാൻ ഏതൊക്കെ വളങ്ങൾ കൊടുക്കണം, പിന്നെ ചെടികളുടെ വേര് കൂടാൻ ഏതൊക്കെ വളങ്ങൾ കൊടുക്കണം, ബ്രാഞ്ചസ് ഉണ്ടാവാൻ ഏതൊക്കെ വളങ്ങൾ കൊടുക്കണം, ഇതൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു. ഒരു ഡിപ്പിന്, മുരടിപ്പിന്, പിന്നെ പുഴുക്കൾ വരുന്നതിന്, വെള്ളീച്ച വരുന്നതിന്, എല്ലാത്തിനും ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് കണ്ട, ഒരു ഇലയ്ക്ക് പോലും ഒരു കുരുടിപ്പുണ്ടാവില്ല. അത് വരാതിരിക്കാനുള്ളത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ തന്നെ ഫോളോ അപ്പ് ചെയ്താൽ മതി.